Shri P K Basheer.
Sir, ബഹുമാനപ്പെട്ട മന്ത്രിയോട് അടിയന്തരമായി ഈ ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും നൽകുന്നത് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, വാ- വാഹന ഉടമകൾക്ക് വേണ്ടി, ലൈസൻസ് എടുക്കുന്ന സാധാരണക്കാർ ചെറുപ്പക്കാർക്ക് വേണ്ടി ഈ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഗവൺമെന്റിനോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട ഗതാഗത ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, കഴിഞ്ഞ നവംബർ അവസാന വാരം മുതൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അച്ചടിയും വിതരണവും മുടങ്ങിയിട്ടുണ്ട്. നേരത്തെ അച്ചടിച്ച വകയിലും കുടിശ്ശിക തുക നൽകണമെന്ന അച്ചടി മുടങ്ങിയതിൻ്റെ കാരണം അതാണ്. നേരത്തെ അച്ചടിച്ചതിൻ്റെ കുടിശ്ശിക തുക കൊടുത്തില്ല. ഏതാണ്ട് ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ആർ സി ബുക്കുകളും മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ലൈസൻസുകളും അച്ചടിച്ച് നൽകാൻ കുടിശ്ശികയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള കാലയള കാലയളവിലേക്ക് എട്ട് കോടി അറുപത്താറ് ലക്ഷത്തി രൂപയോളം നമ്മൾ ലക്ഷത്തി ഏഴായിരത്തി നാനൂറ് നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപ കുടിശ്ശിക ഇനത്തിൽ I T I limited Bangalore എന്ന കമ്പനിക്ക് നൽകാനുണ്ട്. ആയതിൽ പതിനഞ്ച് കോടി രൂപ അനുവദിക്കുന്നതിനുള്ള ഗതാഗത കമ്മീഷണർ ശുപാർശ ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലാണ്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതെല്ലാം ശരിയാണ്. ഈ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിൽ പോയി ഒരു ഡോക്ടർ ഒരു ആക്സിഡന്റിൽ പെടുകയും ആ ഡോക്ടർ ആക്സിഡന്റിൽ ഒരാൾ മരിച്ചതിൻ്റെ പേരിൽ വലിയ വിഷയമായി. പിന്നെ നമ്മൾ പ്രത്യേകമായി എഴുതി കൊടുക്കേണ്ടി വന്നു, ഇത് ആർ സി ബുക്ക് ഉണ്ട്, പുതിയ വണ്ടിയാണ്. പറഞ്ഞ കാര്യങ്ങൾ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ അതേ സ്പിരിറ്റ് തന്നെ ഉൾക്കൊള്ളുന്നു. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ധനകാര്യമന്ത്രിയും ഇടപെട്ടിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയും ഒരു മൂന്നോ നാലോ ആഴ്ച അടി പ്രിന്റിങ് തുടങ്ങിയാൽ മൂന്നോ നാലോ ആഴ്ചക്കുള്ളിൽ നമ്മളിത് കൊടുക്കും. പിന്നെ നമ്മൾ ധനകാര്യ വകുപ്പിനെ ബുദ്ധിമുട്ടിക്കില്ല. ഈ ഇതിപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചാൽ അത് അടി പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയം വരും. തപാലുകാർ പറയും ഞങ്ങളുടെ പൈസ എന്ന് പറയും. അത് കുഴപ്പമുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങ് പറഞ്ഞതുപോലെ ഈ അടിച്ചു തീരുന്ന മുഴുവൻ കാർഡുകളും അതാത് ആർ ടി ഓഫീസിലേക്ക് അടിയന്തരമായി എത്തിച്ചു കൊടുത്ത് വിതരണം ചെയ്യാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കും. അവിടെ എത്തിച്ചു കൊടുക്കും. പോസ്റ്റിൽ അയച്ച് താമസിപ്പിക്കുന്നില്ല. പ്രിന്റിങ് തുടങ്ങിയാൽ ഉടൻ തന്നെ അതാത് ദിവസങ്ങളിൽ എല്ലാ ആർ ടി ഓഫീസിലേക്കും സാധനങ്ങൾ എത്തും. എത്തുന്ന മുറയ്ക്ക് അവിടുന്ന് തന്നെ ഐഡന്റിറ്റി കാർഡ് കാണിക്കണം. അല്ല ഏജൻ്റൊന്നും വന്നാൽ പറ്റില്ല, അതൊന്നും പറ്റില്ല. അവരെ ഐഡന്റിറ്റി കാർഡോ ആധാർ കാർഡോ കാണിച്ച്, അല്ലെങ്കിൽ ഓതറൈസ്ഡ് പേഴ്സൺ, ബ്ലഡ് റിലേഷനിലുള്ളവരോ ഭാര്യയോ മക്കളോ ആര് വന്നാലും അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും. പ്രിന്റ് ചെയ്ത് തുടങ്ങിയാൽ അങ്ങ് പറഞ്ഞതുപോലെ ആർ ടി ഓഫീസിൽ തന്നെ തരും.